ഹലോ, നമുക്കിന്ന് സദ്യക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു Sarkkara Payasam ഉണ്ടാക്കിയാലോ? നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കില്ലേ, ഉണക്കലരി, അതുകൊണ്ട് നല്ല അടിപൊളി ശർക്കര പായസമായിട്ട് ഉണ്ടാക്കുന്നത്. എപ്പോഴും നമ്മൾ അട, പരിപ്പ്, ഗോതമ്പ് അങ്ങനെയല്ലേ നമ്മൾ Sarkkara Payasam ഉണ്ടാക്കുന്നത്. ഒരു വട്ടം അരി കൊണ്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അതിനായിട്ട് ഉണക്കലരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉണക്കലരി ഒരു 2 കപ്പ് എടുക്കുന്നുണ്ട്. അതായത് ഇത് 125 ml കപ്പാണ്, അതിൽ 2 കപ്പ്. എന്നിട്ട് അരി നന്നായിട്ട് കഴുകി അത് നമുക്ക് കുക്കറിലിട്ട് ഒരു 2-3 വിസിൽ അടിച്ചെടുക്കാം കേട്ടോ. അതായത് ആ 2 കപ്പ് എടുത്തില്ലേ, ഒരു 5 കപ്പ്, അതേ കപ്പിൽ 5 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര വേണം. ഒരു 170 ഗ്രാം ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കുറച്ചൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി അത് അരിച്ചൊഴിച്ച് അതിൽ അഴുക്കുണ്ടാവും, അപ്പോൾ അത് പോകാനാണ് അരിച്ചൊഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, ശർക്കര നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ശർക്കരയിലും അരിയും കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. ശർക്കര ആ പാകത്തിനാവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാവുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ പിഴിഞ്ഞെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിൻ്റെ ഒന്നാം പാൽ മാറ്റി വയ്ക്കാം. അരച്ചെടുത്ത് ഒന്നാം പാൽ മാറ്റി വയ്ക്കാം. അതുപോലെ ഒരു 3-4 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്ക് രണ്ടാം പാലും പിന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി എടുത്ത് മൂന്നാം പാലും കൂടിയിട്ട് നമുക്ക് പിഴിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ശർക്കര നന്നായിട്ട് പാകമായി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഒരുമിച്ചാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് അതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഇതൊരു മുക്കാൽ ഭാഗം വറ്റി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പാളയംകോടൻ പഴമുണ്ടല്ലോ, അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിങ്ങനെ എന്താ പറയുക, അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കും, പക്ഷേ അത് കുഴപ്പമില്ല. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അത് ഉടഞ്ഞ് അതിലോട്ട് ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നന്നായി വറ്റി വരണം. വറ്റി വരണ പാകമുണ്ടല്ലോ, ശരിക്കും ഈ ബബിൾസ് വരുമ്പോൾ ശരിക്കും ആ ചോറ് നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. അതാണ് വറ്റി വരുന്ന പാകം. അപ്പം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഏലക്കായ, ചുക്ക്, ജീരകം ഇതെല്ലാം ഒന്നാം പാലിൽ ഞാൻ എന്താ പറയുക പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ആ പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എപ്പോൾ ഒന്നാം പാൽ എടുത്ത് വെച്ചാലും അതിലേക്ക് ഈ പൊടികളൊക്കെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള Sarkkara Payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇത് അരിപ്പായസം ആയതുകൊണ്ട് പാൽപ്പായസം നമ്മൾ കഴിക്കില്ലേ, അതുപോലെ തന്നെ ശർക്കര പായസത്തിന് അതിൻ്റേതായ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഈ പായസത്തിൽ പഴം എന്തായാലും ചേർക്കണം കേട്ടോ, അത് ചേർക്കാതിരിക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Thank.